രാത്രിയുടെ നിഴലുകൾ. രാത്രിയുടെ നിശബ്ദതയെ കീറിമുറിച്ചുകൊണ്ട് ഒരു നിലവിളി ആ മലമുകളിലെ തണുത്ത കാറ്റിൽ അലിഞ്ഞു ചേർന്നു. സന്ധ്യ മയങ്ങിയതേയുള്ളൂ. പക്ഷേ സൂര്യൻ അസ്തമിച്ചതോടെ ലോകം മുഴുവൻ കറുത്ത പുതപ്പിനുള്ളിൽ ഒളിച്ചതുപോലെ തോന്നി. വനാതിർത്തിയോട് ചേർന്നുള്ള ആ പഴയ വീട്ടിൽ മീര ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിന്നു. കനത്ത മഴ പെയ്തു തോർന്ന രാത്രിയിൽ മരങ്ങളുടെ നിഴലുകൾ ഭീമാകാരമായ രൂപങ്ങളെപ്പോലെ ഭിത്തിയിൽ പതിഞ്ഞു. മീര, എന്താ അവിടെ? വാ, അത്താഴം കഴിക്കാം. അടുക്കളയിൽ നിന്ന് അമ്മയുടെ ശബ്ദം കേട്ട് മീര ഞെട്ടിത്തിരിഞ്ഞു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി അവൾക്ക് എന്തോ ഒരു അസ്വസ്ഥത തോന്നിയിരുന്നു. വീടിനു ചുറ്റും ഒരു അദൃശ്യ ശക്തി തങ്ങി നിൽക്കുന്നത് പോലെ. ഒരുപക്ഷെ കഴിഞ്ഞയാഴ്ച നടന്ന സംഭവങ്ങളായിരിക്കാം കാരണം. അവളുടെ മുത്തശ്ശി, വർഷങ്ങളായി ഈ വീട്ടിൽ താമസിച്ചിരുന്നയാൾ, പെട്ടെന്നൊരു ദിവസം രാവിലെ മരിച്ച നിലയിൽ കണ്ടെത്തി. യാതൊരു രോഗവുമില്ലാത്ത ഒരാൾക്ക് ഇങ്ങനെ സംഭവിക്കുമോ എന്ന് എല്ലാവർക്കും സംശയമുണ്ടായിരുന്നു. അത്താഴം കഴിക്കുമ്പോഴും മീരയുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. അമ്മയും അച്ഛനും മുത്തശ്ശിയെക്കുറിച്ച് സംസാരിച്ചു. മരിക്കുന്നതിന് മുമ്പ് അമ്മ എന്തൊക്കെയോ വിചിത്രമായ കാര്യങ്ങൾ പറയുമായിരുന്നു, അച്ഛൻ പറഞ്ഞു. രാത്രിയിൽ ആരോ ജനലിൽ മുട്ടുന്നെന്നും ചിലപ്പോൾ മുറ്റത്ത് കാലടി ശബ്ദം കേൾക്കുന്നെന്നും. അമ്മ അതെല്ലാം തള്ളിക്കളഞ്ഞു. പ്രായം കൂടിയപ്പോൾ തോന്നിയതാവും, വേറെന്താ. പക്ഷേ മീരയ്ക്ക് അങ്ങനെയല്ല തോന്നിയിരുന്നത്. മുത്തശ്ശിയുടെ മുറി ഇപ്പോഴും അതേപോലെ കിടക്കുന്നു. അവിടെ നിന്നും വരുന്ന പഴയ സാധനങ്ങളുടെ മണം അവളെ കൂടുതൽ അസ്വസ്ഥയാക്കി. അത്താഴം കഴിച്ചിട്ടും അവൾക്ക് ഉറക്കം വന്നില്ല. ജനലിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ മുറ്റത്തെ കരിഞ്ഞ മാവിന്റെ കൊമ്പിൽ ഒരു നിഴൽ ഇളകുന്നത് കണ്ടു. കാറ്റിലായിരിക്കും എന്ന് സമാധാനിക്കാൻ അവൾ ശ്രമിച്ചു. സമയം പാതിരാത്രി കഴിഞ്ഞിരുന്നു. പെട്ടെന്ന് ഒരു ശബ്ദം. മീരയുടെ മുറിയുടെ ജനലിൽ ആരോ പതിയെ മുട്ടുന്ന ശബ്ദം. തണുത്തുറഞ്ഞ കൈകളോടെ അവൾ ജനലിന്റെ സമീപത്തേക്ക് നടന്നു. ഹൃദയം അതിശക്തിയായി മിടിക്കുന്നുണ്ടായിരുന്നു. പതിയെ ജനൽ തുറന്നു. പുറത്ത് ആരെയും കണ്ടില്ല. പക്ഷേ കാറ്റിൽ ഒരു നേർത്ത ഗന്ധം ഒഴുകി വന്നു. പഴയ പുസ്തകങ്ങളുടെയും മണ്ണെണ്ണയുടെയും ഇടകലർന്ന ഒരു ഗന്ധം. മുത്തശ്ശിയുടെ മുറിയിലെ അതേ ഗന്ധം. അവൾക്ക് പേടി തോന്നി. തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോൾ തറയിൽ എന്തോ കിടന്ന് തിളങ്ങുന്നു. അവളത് കുനിഞ്ഞെടുത്തു. ഒരു ലോക്കറ്റ്. മുത്തശ്ശി എപ്പോഴും കഴുത്തിലിട്ടിരുന്ന അതേ ലോക്കറ്റ്. പക്ഷേ അതെങ്ങനെ ഇപ്പോൾ ഇവിടെ വന്നു? മീര അത്ഭുതപ്പെട്ടു. തണുത്തുറഞ്ഞ ആ ലോക്കറ്റിന് അപ്പോൾ ഒരു നേർത്ത ചൂടുള്ളതുപോലെ അവൾക്ക് തോന്നി. പെട്ടെന്ന് മുത്തശ്ശിയുടെ മുറിയിൽ നിന്ന് ഒരു നേരിയ ശബ്ദം കേട്ടു. അതെ, എന്തോ വലിച്ചിഴക്കുന്ന പോലെ ഒരു ശബ്ദം.
മീരയുടെ ശരീരം വിറച്ചു. അവൾ പതുക്കെ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നടന്നു. വാതിൽ മെല്ലെ തുറന്നു. അകത്ത് കൂറ്റാക്കൂരിരുട്ടായിരുന്നു. പക്ഷേ ജനലിലൂടെ വരുന്ന നേരിയ നിലാവെളിച്ചത്തിൽ അവൾ ആ കാഴ്ച കണ്ടു. മുത്തശ്ശിയുടെ കട്ടിലിനടിയിൽ നിന്ന് ഒരു കൈ പുറത്തേക്ക് നീണ്ടു നിൽക്കുന്നു. മെലിഞ്ഞ, ചുക്കിച്ചുളിഞ്ഞ ഒരു കൈ. ആ വിരലുകൾ എന്തോ തിരയുന്നത് പോലെ അവൾക്ക് തോന്നി. മീരയ്ക്ക് ശ്വാസം കിട്ടാതെയായി. അവൾ ഒരു നിലവിളിയോടെ പിന്നോട്ട് മാറി. "അമ്മേ, അച്ഛാ!" അവൾ ഉറക്കെ വിളിച്ചു. അച്ഛനും അമ്മയും ഓടി വന്നു. ലൈറ്റിട്ടു. മുറിയിൽ ആരെയും കണ്ടില്ല. കട്ടിലിനടിയിലും ഒന്നുമില്ല. "എന്താ? എന്തു പറ്റി മോളെ?" "അതാ അവിടെ ഒരു കൈ," മീര കിതച്ചുകൊണ്ട് പറഞ്ഞു. അച്ഛൻ മുറി മുഴുവൻ പരിശോധിച്ചു. "ഒന്നുമില്ല മോളെ, നിനക്ക് തോന്നിയതാവും." പക്ഷേ മീരയ്ക്കുറപ്പായിരുന്നു അവൾ കണ്ടത് സത്യമായിരുന്നെന്ന്. അന്നു രാത്രി അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അവൾ മുത്തശ്ശിയുടെ ലോക്കറ്റ് കയ്യിൽ മുറുകെ പിടിച്ചിരുന്നു. പിറ്റേന്ന് രാവിലെ മുത്തശ്ശിയുടെ മുറി വൃത്തിയാക്കാൻ അമ്മ തീരുമാനിച്ചു. മീരയും അമ്മയെ സഹായിച്ചു. സാധനങ്ങൾ എടുത്തു മാറ്റുന്നതിനിടയിൽ കട്ടിലിന്റെ അടിയിൽ നിന്ന് ഒരു പഴയ ഡയറി കിട്ടി. മുത്തശ്ശിയുടെ ഡയറി. മീര അത് തുറന്നു നോക്കി. ആദ്യത്തെ പേജുകളിൽ സാധാരണ കാര്യങ്ങൾ എഴുതിയിരുന്നു. പക്ഷേ അവസാനത്തെ കുറച്ച് പേജുകൾ വായിച്ച മീര ഞെട്ടിപ്പോയി. "രാത്രിയിൽ ആരോ എന്നെ വിളിക്കുന്നു. അവർ എന്നെ കൊണ്ടുപോകാൻ വരുന്നു. എനിക്ക് പേടിയാകുന്നു. എന്റെ ലോക്കറ്റ്, അതെന്നെ രക്ഷിക്കും." ഡയറിയുടെ അവസാന പേജിൽ ഒരു ചിത്രം വരച്ചിരുന്നു. കറുത്ത വൃത്തത്തിനുള്ളിൽ ഒരു രൂപം. അത് മുറ്റത്തെ കരിഞ്ഞ മാവിന്റെ നിഴലിന് സമാനമായിരുന്നു. മീരയുടെ ഉള്ളിലൂടെ ഒരു തണുപ്പ് പാഞ്ഞുപോയി. അവൾ കണ്ട കൈ, മുത്തശ്ശിയുടെ മരണം, ഈ ഡയറി, എല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. മുത്തശ്ശി പേടിച്ചിരുന്നത് വെറും തോന്നലുകളല്ലായിരുന്നു. അന്ന് രാത്രി മീര മുത്തശ്ശിയുടെ ലോക്കറ്റും ഡയറിയും എടുത്ത് ഉറങ്ങാൻ പോയി. ജനലിൽ പതിയെ വീണ്ടും വീണ്ടും മുട്ടുന്ന ശബ്ദം അവൾ കേട്ടു. ഇത്തവണ അവൾക്ക് പേടി തോന്നിയില്ല. ലോക്കറ്റ് കയ്യിൽ പിടിച്ച് അവൾ ജനലിനരികിലേക്ക് നടന്നു. പുറത്ത് കറുത്ത രൂപം മാവിന്റെ അരികിൽ നിഴലായി നിന്നിരുന്നു. അതിന്റെ കണ്ണുകൾ ചുവന്നു തിളങ്ങി. മീര ഡയറിയിലെ ചിത്രമെടുത്തു നോക്കി. അതെ, അതേ രൂപം തന്നെ. മീര ലോക്കറ്റ് നെഞ്ചോട് ചേർത്തു പിടിച്ചു. പെട്ടെന്ന് ലോക്കറ്റിൽ നിന്ന് ഒരു പ്രകാശരശ്മി പുറത്തു വന്നു. ആ കറുത്ത രൂപത്തിലേക്ക് നീണ്ടു.
ആ രൂപം ഒരു ഞെട്ടലോടെ പിന്നിലേക്ക് മാറി. ഒരു നിലവിളിയോടെ അത് ഇരുട്ടിലേക്ക് മറഞ്ഞു. അതിനുശേഷം ആ വീട്ടിൽ അവൾ ആ കറുത്ത രൂപത്തെ കണ്ടിട്ടില്ല. രാത്രിയിലെ ജനലിലെ മുട്ടും നിലച്ചു. മുത്തശ്ശിയുടെ ലോക്കറ്റ് മീരയുടെ കഴുത്തിൽ ഒരു രക്ഷാകവചം പോലെ പറ്റിച്ചേർന്നു കിടന്നു. പക്ഷേ ഓരോ രാത്രിയിലും ആ മാവിൻ ചുവട്ടിലേക്ക് അവൾ നോക്കുമ്പോഴും അവിടെ അത് കാത്തിരിക്കുന്നുണ്ടാകുമെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അത് ഒരു നാൾ തിരികെ വരുമോ? ആ ചോദ്യം അവളുടെ മനസ്സിൽ ഒരു ഭയമായി അവശേഷിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് മീരയുടെ മുത്തശ്ശിയുടെ കുട്ടിക്കാലത്താണ് ഈ ലോക്കറ്റിന്റെ കഥ ആരംഭിക്കുന്നത്. പണ്ട് ഈ പ്രദേശം ഒരുപാട് ദുരൂഹതകളും അന്ധവിശ്വാസങ്ങളും നിറഞ്ഞതായിരുന്നു. അക്കാലത്ത് ഈ വീടിന്റെ പരിസരത്ത് പൈശാചിക ശക്തിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നത്രേ. അത് രാത്രികാലങ്ങളിൽ ആളുകളെ ഭയപ്പെടുത്തുകയും ഉപദ്രവിക്കുകയും ചെയ്തിരുന്നു. ആയിടെ ഈ വീടിന്റെ പരിസരത്ത് അതിശക്തമായ ഒരു അസുഖം പടർന്നു പിടിച്ചു. അനേകം പേർ മരിച്ചു വീണു. ആ സമയത്താണ് ഒരു ഗോത്രവർഗത്തിൽപ്പെട്ട ഒരു സന്യാസി ഈ വീട്ടിലേക്ക് വന്നത്. അദ്ദേഹത്തിന് ഈ പ്രദേശത്തെ ദുഷ്ടശക്തികളെക്കുറിച്ചും അവ നിയന്ത്രിക്കാനുള്ള വിദ്യകളെക്കുറിച്ചും അറിവുണ്ടായിരുന്നു. അദ്ദേഹം ഒരു പ്രത്യേക പ്രാർത്ഥനയോടെ ചില ഔഷധ സസ്യങ്ങൾ ഉപയോഗിച്ച് ഒരു ലോക്കറ്റ് ഉണ്ടാക്കി. ആ ലോക്കറ്റിൽ ദുഷ്ടശക്തികളെ അകറ്റാൻ കഴിവുള്ള ഒരു മന്ത്രം കൊത്തിവച്ചിരുന്നു. പ്രകാശത്തെ ഭയപ്പെടുന്നവർക്ക് ഇരുട്ടാണ് അഭയം. സത്യം വിളിച്ചു പറയുക, സത്യം വിളിച്ചു പറയുക എന്ന വാക്കുകൾ ആ മന്ത്രത്തിന്റെ ഭാഗമായിരുന്നു. ഈ ലോക്കറ്റ് ധരിക്കുന്നവരെ ദുഷ്ടശക്തികൾക്ക് ഉപദ്രവിക്കാൻ കഴിയില്ലെന്ന് ആ സന്യാസി പറഞ്ഞു. അന്നു മുതൽ ആ ലോക്കറ്റ് ഈ കുടുംബത്തിലെ സ്ത്രീകളിലൂടെ കൈമാറി വന്നു. ഓരോ തലമുറയിലും ഈ ലോക്കറ്റ് ഒരു രക്ഷാകവചമായി വർത്തിച്ചു. ഈ വീടിനെ അലട്ടിയിരുന്ന പൈശാചിക ശക്തിയെ അകറ്റി നിർത്താൻ ആ ലോക്കറ്റിന് കഴിഞ്ഞിരുന്നു. മുത്തശ്ശിക്ക് ഭീകരമായ അനുഭവങ്ങൾ ഉണ്ടായപ്പോഴും ഈ ലോക്കറ്റായിരുന്നു അവരുടെ ഏക ആശ്രയം. പക്ഷേ ദുഷ്ടശക്തികൾ ലോക്കറ്റിനെ ഭയന്ന് വീട്ടിലേക്ക് കടക്കാൻ ഭയന്നതോടെ മുത്തശ്ശി അതിന്റെ ശക്തിയെക്കുറിച്ച് ഇടയ്ക്കിടെ സംശയിച്ചു. കാലക്രമേണ ഇനി അതിന്റെ ആവശ്യമില്ലെന്ന് കരുതി അതിനെ പഴയ സാധനങ്ങളുടെ കൂട്ടത്തിൽ ഉപേക്ഷിച്ചു. അങ്ങനെയാണ് അവരെ പൈശാചിക ശക്തി വേട്ടയാടാൻ ആരംഭിച്ചത്. ഒരു ദിവസം രാവിലെ മീര കുളിക്കുവാൻ പോയപ്പോൾ അബദ്ധവശാൽ ലോക്കറ്റ് ബാത്റൂമിൽ വെച്ച് അവൾ മറന്നു. കുളി കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് അവൾക്കത് ഓർമ്മ വന്നത്. തിടുക്കത്തിൽ ബാത്റൂമിലേക്ക് പോയെങ്കിലും ലോക്കറ്റ് അവിടെ ഉണ്ടായിരുന്നില്ല. മീര പരിഭ്രാന്തയായി. മുത്തശ്ശിയുടെ ഓർമ്മയും അന്ന് രാത്രി അവളെ രക്ഷിച്ചതുമായ ആ ലോക്കറ്റ് നഷ്ടപ്പെട്ടതിലുള്ള ദുഃഖം അവളെ അലട്ടി. അവൾ അതിനായി എല്ലായിടത്തും തിരഞ്ഞു. പക്ഷേ കണ്ടെത്താനായില്ല. അന്ന് രാത്രി പതിവ് പോലെ ജനലിൽ മുട്ടുകേട്ടു. മീര ഭയത്തോടെ എഴുന്നേറ്റു.
ലോക്കറ്റ് അവളുടെ കയ്യിലില്ലല്ലോ. ഹൃദയം അതിവേഗം മിടിക്കുന്നുണ്ടായിരുന്നു. ജനൽ തുറന്നപ്പോൾ കറുത്ത രൂപം മാവിൻ കൊമ്പിൽ. പതിവില്ലാത്ത വിധം വ്യക്തമായി ആ രൂപത്തെ അവൾ കണ്ടു. അതിന്റെ ചുവന്ന കണ്ണുകൾ അവളെ തുറിച്ചു നോക്കി. ആ കറുത്ത രൂപം ജനലിലൂടെ അവളുടെ മുറിയിലേക്ക് കടന്നു വന്നു. അതിന്റെ തണുത്ത നിശ്വാസം മീരയുടെ മുഖത്ത് തട്ടി. ഭയം അവളെ തളർത്തി. അവൾക്ക് അനങ്ങാൻ കഴിഞ്ഞില്ല. ആ രൂപം പതിയെ അവളുടെ നേരെ കൈനീട്ടി. പെട്ടെന്ന് മീരയുടെ മനസ്സിൽ ഒരു മിന്നൽ പോലെ ഒരു ചിന്ത കടന്നുപോയി. മുത്തശ്ശിയുടെ ഡയറി. ലോക്കറ്റില്ലെങ്കിലും ഡയറിയിൽ എന്തെങ്കിലും സൂചനയുണ്ടായേക്കാം. കട്ടിലിൽ കിടന്നിരുന്ന ഡയറി വലിച്ചെടുത്തു. അതിന്റെ അവസാന ഭാഗം മറിച്ചു. ആ പേജിലെ ചിത്രം അവളുടെ കണ്ണിലുടക്കി. കറുത്ത വൃത്തത്തിനുള്ളിലെ ആ രൂപം. അതിനടിയിൽ എഴുതിയ വാക്യം അവൾ കണ്ടു. പ്രകാശത്തെ ഭയപ്പെടുന്നവർക്ക് ഇരുട്ടാണ് അഭയം. സത്യം വിളിച്ചു പറയുക, സത്യം വിളിച്ചു പറയുക. അവളുടെ മനസ്സിൽ ആ വാക്കുകൾ ഇടിനാദം പോലെ മുഴങ്ങി. അവൾ ഭയത്തെ അതിജീവിച്ച് ആ രൂപത്തിന്റെ കണ്ണുകളിലേക്ക് നോക്കി. നീ ആരാണ്? എന്തിനാണ് എന്റെ മുത്തശ്ശിയെ ഉപദ്രവിച്ചത്? എന്തിനാണ് എന്നെ ഭയപ്പെടുത്തുന്നത്? അവൾ അലറിക്കൊണ്ട് ചോദിച്ചു. അവളുടെ ശബ്ദം ആ മുറിയിലാകെ മുഴങ്ങി. ആ രൂപം ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. അതിന്റെ കണ്ണുകളിലെ തിളക്കം മങ്ങിപ്പോകുന്നത് പോലെ അവൾക്ക് തോന്നി. മീര തുടർന്നു. നീ ഈ വീട്ടിൽ നിന്ന് പോകൂ, ഞങ്ങൾക്ക് സമാധാനം വേണം. അവളുടെ വാക്കുകൾക്ക് പതിന്മടങ്ങ് ശക്തിയുണ്ടായിരുന്നു. കയ്യിലിരുന്ന ഡയറിയിൽ കുറിച്ചുവെച്ച വാചകങ്ങളിൽ നിന്ന് പുറത്തുവന്ന നേർത്ത പ്രകാശം ആ രൂപത്തെ പൊതിഞ്ഞു. ഒരു ആർത്തനാദത്തോടെ അതൊന്നു പിടഞ്ഞു. പിന്നീട് അന്തരീക്ഷത്തിൽ നീരാവി പോലെ ലയിച്ചു ചേർന്നു. അപ്പോഴും അവളുടെ മനസ്സിൽ ഒരു വാചകം മന്ദമായി അലയടിക്കുന്നുണ്ടായിരുന്നു. പ്രകാശത്തെ ഭയപ്പെടുന്നവർക്ക് ഇരുട്ടാണ് അഭയം. സത്യം വിളിച്ചു പറയുക, സത്യം വിളിച്ചു പറയുക. അപ്പൊ എല്ലാവരും കഥ കേട്ടല്ലോ. നിങ്ങളെല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. വീണ്ടും അടുത്തൊരു കഥയുമായി വരാം. അതുവരെ എല്ലാവർക്കും ബൈ.